മെഡിക്കൽ കോഡിംഗും യു എ ഇ ഇന്റേൺഷിപ്പും ഇനി മുതൽ ചാവക്കാടും. അലിഫ് അക്കാദമി ഓഫ് മെഡിക്കൽ കോഡിംഗിന്റെ രണ്ടാം ബ്രാഞ്ച് ചാവക്കാട് പ്രവർത്തനം ആരംഭിച്ചു. ചാവക്കാട് ബസ് സ്റ്റാൻഡിന് എതിർവശം എൻ കെ കോംപ്ലക്സിൽ N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി എച്ച് റഷീദ് വിശിഷ്ടാതിഥിയായി. സ്ഥാപനത്തിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് ചാവക്കാട് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ ആദ്യ ബ്രാഞ്ചായ തൃപ്രയാറിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഡിഗ്രി, ഡിപ്ലോമ കഴിഞ്ഞവർക്ക് മെഡിക്കൽ ഫീൽഡിൽ ഉയർന്ന ശമ്പളമുള്ള ജോലി സ്വന്തമാക്കാൻ കഴിയുന്ന വിധത്തിൽ ഇവിടെ കോഴ്സ് പൂർത്തിയാക്കാം. എലിഫ് അക്കാദമിയുടെ രണ്ടു മാസത്തെ മെഡിക്കൽ കോഡിംഗ് കോഴ്സിലൂടെ ഇന്റർനാഷണൽ നിലവാരമുള്ള സർട്ടിഫിക്കറ്റ് നേടുന്നതിന് പുറമെ ആറുമാസത്തെ യു എ ഇ ഇന്റേൺഷിപ്പ് നേടിയെടുക്കാനും കഴിയും. കോഴ്സിനോടൊപ്പം ഇന്റേൺഷിപ്പ് നൽകുന്നു എന്നതാണ് അലിഫ് അക്കാദമിയെ വ്യത്യസ്തമാക്കുന്നത്. നൂറ് ശതമാനം പ്ലേസ്മെന്റ് സപ്പോർട്ടും സ്ഥാപനം ഉറപ്പു നൽകുന്നുണ്ട്. ആദ്യ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്കായി eight two eight one three nine nine two two four എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മാനേജർ ശ്യാം ശേഖർ, മെഡിക്കൽ കോഡിംഗ് ഫാക്കൽറ്റിമാരായ സൗദ, സുഭാഷിണി എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു.